വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ YMCA ഹാളിൽ മംഗല്യം സാഫല്യം പദ്ധതിക്ക് തുടക്കം കുറിച്ചു.
വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നിർധനരായവർക്കായി വിവാഹം നടത്തിയത്. അഞ്ച് ജോഡി വധൂവരന്മാരെ കണ്ടെത്തിയതിൽ നിന്ന് ഒരാളുടെ വിവാഹം നടത്തിയാണ് മാംഗല്യം സാഫല്യം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പെരുമ്പാവൂർ മർച്ചന്റ് അസോസിയേഷനും റോട്ടറി ക്ലബ്ബും ഡോക്ടർ ലതികയും വധുവിനും വരനും സമ്മാനങ്ങൾ നൽകി. വിവാഹ ആഭരണങ്ങളും വസ്ത്രങ്ങളും വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ കൈമാറി. ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സമൂഹത്തിലെ മാംഗല്യം എന്ന സ്വപ്നം കണ്ടിരിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു കൈത്താങ്ങായി ഈ സംഘടന എല്ലാ കാലവും ഉണ്ടാകണം. അത് സംസ്ഥാന തലത്തിലും അതിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. രണ്ട് പദ്ധതികളാണൊന്ന് ഭവനം സാന്ത്വനവും അതോടൊപ്പം തന്നെ മാംഗല്യ സാഫല്യവും. ആദ്യത്തെ മാംഗല്യ ഭാഗ്യം ഇവർക്കാണ് കിട്ടിയിരിക്കുന്നത്. ജോസ്മി ജിതിനും രണ്ടു പേർക്കും ദൈവം ഒത്തിരി ഇത് അനുഗ്രഹങ്ങൾ കൊടുക്കട്ടെ.
വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി അംഗം സുബൈദ നാസർ അധ്യക്ഷത വഹിച്ചു. വധൂവരന്മാർക്കുള്ള സൽക്കാര കർമ്മത്തിൽ അഡ്വക്കേറ്റ് എ.ജെ. റിയാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ രണ്ടാമത്തെ പദ്ധതിയായ ഭവനം സാന്ത്വനം എന്ന ആദ്യത്തെ പദ്ധതിക്ക് ശേഷം രണ്ടാമത്തെ പദ്ധതിയായ മാംഗല്യം സാഫല്യം, ഇപ്രാവശ്യത്തെ 2024-ലെ ഓണാഘോഷത്തിന്റെ രണ്ട് പുതിയ അതിഥികളാണ് ജോസ്മിയും ജിതിനും. അവരുടെ ഒരു മംഗല്യ സ്വപ്നം സാക്ഷാത്കരിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ഉത്തരവാദിത്തം. ഇതൊരു തുടക്കം മാത്രമാണ്. ഇത്തരം സാമൂഹ്യ പ്രതിബദ്ധതയോടുള്ള ഒട്ടനവധി പരിപാടികൾ ഞങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ തന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിന് നേതൃത്വപരമായ സപ്പോർട്ടും പിന്തുണയും എല്ലാം തന്നത് ജില്ലാ നേതൃത്വവും പ്രത്യേകിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് കടപ്പാടും നന്ദിയൊക്കെ പറയാനുള്ളത് ജേക്കബ് സാറിനോടാണ്. ജില്ലാ പ്രസിഡൻ്റായിട്ട് അദ്ദേഹമാണ് ഞങ്ങൾക്കിത് പൂർണ്ണ പിന്തുണ നൽകിയത്. Advocate A J. Riyas, C S. Ajmal, Paulson sir അടക്കമുള്ള മുഴുവൻ ആളുകളും ഞങ്ങളെ പിന്തുണച്ചത് കൊണ്ടും അതുപോലെ വനിതാ വിങ്ങിന്റെ ഒരു ടീം വർക്ക് തന്നെയാണ്.
മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് നെറ്റിക്കാടൻ, സെക്രട്ടറി വി.പി. നൌഷാദ്, ജില്ലാ കമ്മിറ്റി അംഗം റംല സലീം, ആശ ലില്ലി തോമസ്, ജിമ്മി, അജ്മൽ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്ത് വധൂവരന്മാർക്ക് ആശംസകൾ നേർന്നു. News desk, Perumbavoor.